നമസ്കാരം. പാരീസ് ഒളിമ്പിക്സിലെ പോരാട്ടങ്ങൾ ഏഴാം ദിനത്തിലേക്ക് കടക്കവേ ലിംഗവിവാദം വലിയ വിവാദമായിരിക്കുകയാണ്. വനിതകളുടെ ബോക്സിംഗ് മത്സരത്തിനിടെയാണ് ഇപ്പോൾ വലിയ ചർച്ചയ്ക്ക് വഴി തുറന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. വനിതകളുടെ വെൽറ്റർ വെയ്റ്റ് ബോക്സിംഗ് മത്സരം ആരംഭിച്ച വെറും 46 സെക്കൻഡിനുള്ളിൽ ഇറ്റാലിയൻ ബോക്സർ ആഞ്ചല കരീന പിൻവാങ്ങുകയായിരുന്നു. കരഞ്ഞുകൊണ്ടാണ് അവർ ഇതിൽ നിന്ന്, ഈ ഒരു മത്സരത്തിൽ നിന്ന് പിന്മാറിയത്. ഇതിന് പിന്നാലെയാണ് ലിംഗനീതി വിവാദം കത്തി പടർന്നത്. അൾജീരിയക്കാരിയായ ഇമാൻ ഖലീഫിൽ നിന്ന് മൂക്കിന് ഇടിയേറ്റ ആഞ്ചല മത്സരത്തിൽ നിന്നും പിന്മാറ്റം പ്രഖ്യാപിക്കുകയായിരുന്നു. വനിതകളുടെ മത്സര വിഭാഗത്തിലാണ് ഇമാൻ ഖലീഫ് മത്സരിക്കുന്നത് എങ്കിലും താരത്തിന്റെ ലിംഗവിഭാഗം ഏതാണെന്നാണ് അതുമായി സംബന്ധിച്ചാണ് ഇപ്പോൾ ചോദ്യങ്ങൾ ഉയരുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വലിയ വിവാദം ഉണ്ടായിരുന്നു. 2023 ബോക്സിംഗ് അസോസിയേഷന്റെ, അതായത് IBAയുടെ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന് മുൻപ് ഇത്തരമൊരു ആരോപണം ഉയർന്നിരുന്നു. തുടർന്ന് ഇമാൻ ഖലീഫ ലിംഗനിർണയ പരിശോധന നടത്തിയപ്പോൾ പരാജയപ്പെട്ടിരുന്നു. വനിതാ വിഭാഗത്തിൽ താരത്തെ പങ്കെടുപ്പിക്കാനാകില്ല എന്നാണ് IBA അന്ന് നിലപാടെടുത്തത്. പുരുഷ ശരീരത്തിലുള്ള XY ക്രോമസോമുകളുടെ സാന്നിധ്യം ഇമാൻ ഖലീഫിന്റെ ശരീരത്തിലുണ്ട് എന്ന് കണ്ടെത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ താരത്തിന് അന്ന് പങ്കെടുക്കാനും സാധിച്ചില്ല. എന്നാൽ പാരീസ് ഒളിമ്പിക്സിൽ ഇമാൻ ഖലീഫ് വനിതാ വിഭാഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു. ഇതാണ് വലിയ വിവാദങ്ങൾക്ക് വഴി തുറന്നത്. IBAയുടെ പരിശോധന ഫലത്തെ രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റി അംഗീകരിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഇമാന് ഇവിടെ മത്സരിക്കാൻ അവസരം ഉയർന്നത്. ഇതോടെയാണ് പാരീസ് ഒളിമ്പിക്സിൽ വനിതാ വിഭാഗ മത്സരത്തിൽ ഇമാൻ ഖലീഫിന് അവസരം ലഭിച്ചതും. പുരുഷ ഹോർമോണുകൾ ശരീരത്തിലുള്ള ഇമാന ശാരീരികമായി പുരുഷനെ പോലെയുള്ള കരുത്താണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വനിതാ വിഭാഗത്തിൽ മത്സരിപ്പിക്കരുത് എന്നാണ് ആവശ്യം ഉയർന്നത്. നാനാഭാഗത്തു നിന്ന് ഇത്തരം ആവശ്യങ്ങൾ ഉയർന്നിരുന്നു. മത്സരത്തിന് ശേഷം മുട്ടുകുത്തിയിരുന്ന് ആഞ്ചല കരയുകയും താൻ തോറ്റതല്ല എന്ന് പറയുകയും ചെയ്യുകയായിരുന്നു. ഇമാൻ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ കൈതട്ടി മാറ്റുകയും ഹസ്തദാനം നൽകാൻ വിസമ്മതിക്കുകയും ചെയ്തത് ഒളിമ്പിക് കാഴ്ചകളിലെ നീറുന്ന ഓർമ്മയായി മാറിയിട്ടുണ്ട്. ഇമാൻ ഖലീഫിനെ തുടർന്ന് മത്സരിപ്പിക്കാൻ അനുവദിക്കരുതെന്നും ലിംഗനിർണയം നടത്തണമെന്നും ലിംഗനീതി വേണമെന്നുമുള്ള ആവശ്യം ഇതിനോടകം തന്നെ ശക്തമായി ഉയർന്നിട്ടുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റി ഇതിനോട് ഒന്നും തന്നെ പ്രതികരിച്ചില്ല. ഇമാൻ തുടരുകയും വരും മത്സരങ്ങളിൽ മറ്റു താരങ്ങളും സമാന ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്താൽ ഇമാൻ ഖലീഫിന് കാര്യങ്ങൾ കടുപ്പമാകുമെന്ന് തന്നെ ഉറപ്പാണ്. അങ്ങനെ വന്നാൽ പരിശോധനയ്ക്ക് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റി നിർദ്ദേശം നൽകിയേക്കും. 25-കാരിയായ ഇമാൻ ഖലീഫിന്റെ പിതാവ് ചെറുപ്പം മുതൽ ബോക്സറാവാനുള്ള താരത്തിന്റെ ആഗ്രഹത്തെ വിലക്കിയിരുന്നു. പെൺകുട്ടികൾക്ക് ബോക്സിംഗ് പറ്റില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. എന്നാൽ ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട വലിയ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടണമെന്നും അച്ഛന്റെ അഭിപ്രായം മാറണമെന്നുമായിരുന്നു ഇമാന്റെ ആഗ്രഹം.
2018 ലോക ചാമ്പ്യൻഷിപ്പിലൂടെയാണ് താരം ബോക്സിംഗ് രംഗത്ത് എത്തുന്നത്. അന്ന് 17-ാം സ്ഥാനത്തായിരുന്നു ഇമാൻ എത്തിയത്. 2019 19-ാം സ്ഥാനത്തായിരുന്നു താരം. ടോക്കിയോ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇമാൻ ക്വാർട്ടർ ഫൈനലിൽ തോറ്റാണ് പുറത്തായത്. ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനത്തെത്താൻ ഇമാൻ സാധിച്ചിട്ടുണ്ട്. 2022 ആഫ്രിക്കൻ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടാനും ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. 2023 ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് താരത്തിനെതിരെ ആദ്യം തന്നെ ആരോപണം വരുന്നത്. ഡൽഹിയിൽ നടന്ന ടൂർണമെന്റിൽ താരത്തിന് വിലക്ക് നേരിട്ടു. എന്നാൽ അൾജീരിയൻ ഒളിമ്പിക് കമ്മിറ്റി ഇതിനെ എതിർക്കുകയായിരുന്നു. ഇതോടെ താരത്തെ ഒളിമ്പിക്സിൽ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്തായാലും പാരീസ് ഒളിമ്പിക്സിലെ ഇമാന്റെ തുടർന്നുള്ള മത്സരങ്ങളെ ലിംഗവിവാദം എങ്ങനെ ബാധിക്കും എന്നതാണ് കണ്ടറിയേണ്ടത്.